ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ പഴക്കമുള്ളൊരു കിണർ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. കിണർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപാട് പുല്ലും കാടും പിടിച്ച് ഒരു ഒരു വൃത്തികേടായി കിടക്കുന്നൊരു കിണറാണ്. മൊത്തത്തിൽ നല്ലോണം പണിയുണ്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ട് തട്ടാണ് കിണർ. അവർ ഇപ്പോൾ വീടുണ്ടാക്കാൻ വേണ്ടി ഇടിച്ചതുകൊണ്ട് അടിയിൽ വേറെയും മുകളിലേക്ക് വേറെയും നോക്കിയാൽ അങ്ങ് മനസ്സിലാവും. അപ്പം നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കൊതുമ്പ് ഉപയോഗിച്ച് നല്ലോണം വീശി തള്ളി ഏതായാലും പുല്ലുകളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് ഒരു പരമാവധി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് പണിയൊക്കെ തുടങ്ങി. ഏതായാലും ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ വർക്ക് നിന്ന് നിങ്ങൾ നോക്കിയിട്ട് പോയി വിശദമായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇപ്പോൾ കിണറിൽ വെള്ളമൊക്കെ ആയിട്ടുണ്ട്, അടിപൊളി വെള്ളമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.